പബ്ലിക്കിൽ ഇങ്ങനെ സംസാരിക്കില്ലായിരുന്നു. ഇനിയിപ്പം ഇങ്ങോട്ട് എങ്ങനെയാണോ അതേപോലെ അങ്ങോട്ട് എന്നുള്ള രീതിയിൽ അപ്സരയുടെ ചോദ്യത്തിന് as a viewer, as a ex contestant ഞാൻ പറയാം എന്റേതായ perception.
Hi guys, it's me Danny. അപ്പോൾ ഗൈസ്, അപ്പം ഞാൻ ഇന്നിപ്പോൾ പറയാൻ വന്ന കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ അപ്സരയുടെ ഓൾറെഡി നമ്മൾ ആ വീട് ചെയ്തതാണ്. അപ്പം അതിന് apsara അറിയാലോ, ജിന്റോനെയും പിന്നെ എക്സ് ഹസ്ബൻഡിനെ കുറിച്ചും ഒക്കെ കുറേ കാര്യങ്ങളൊക്കെ സംസാരിച്ചായിരുന്നല്ലോ ഒരു ഇൻ്റർവ്യൂ വന്നിട്ട്. ഓക്കെ, അപ്പം അതിന് ഒരു മറുപടിയായിട്ട് നമ്മുടെ കഴിഞ്ഞ സീസണിലെ ദേവു എന്ന് പറഞ്ഞ ഒരാൾ കണ്ടസ്റ്റൻ്റ് ഉണ്ടായിരുന്നു. ആ മേഡം വന്നിട്ട് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ടായിരുന്നു. അപ്പം നമ്മൾ അത് സംബന്ധമായിട്ടുള്ള കാര്യം സംസാരിക്കാൻ വേണ്ടിയാണ് ഇവിടെ വന്നേക്കുന്നത്. അതിനു മുമ്പ് ലൈക്ക് ചെയ്യാത്തവർ ലൈക്ക് ചെയ്യുക, സബ് ചെയ്യാത്തവർ സബ് ചെയ്യുക, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം എന്നുള്ള രീതിയിൽ. അപ്പം സബ് ചെയ്യാൻ പുതിയതായിട്ട് കാണുന്നവർ തീർച്ചയായിട്ടും സബ് ചെയ്യണം. ഓക്കെ, എല്ലാവരുടെ സപ്പോർട്ടും വേണം അതുപോലെ. അപ്പം ഈ ബിഗ് ബോസ് കഴിഞ്ഞിട്ട് നമുക്ക് കാണേണ്ടതാണ് എല്ലാവരുമായിട്ടും. ഇടയ്ക്കിടയ്ക്കൊക്കെ നമുക്ക് ലൈവ് വന്ന് സംസാരിക്കുകയൊക്കെ ചെയ്യാം. ഓക്കെ, അപ്പോൾ നമുക്ക് ദേവുവിൻ്റെ ഇതൊന്ന് കേട്ട് നോക്കാം. അയ്യോ, അതിനു മുമ്പൊരു കാര്യം, പിന്നെ കുറേ ഫാൻസ് കുറേ കമൻസും കാര്യങ്ങളും ഉണ്ട്, അതിനെക്കുറിച്ചും സംസാരിക്കാനുണ്ട്. ഓക്കെ, നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഗൈസ്, കേട്ട് നോക്കാവേ.
I am also getting so much of messages like no, എന്ത് ക്വാളിറ്റിയാണ് നിങ്ങൾ ജിന്റോയിൽ നിന്നും കാണുന്നത്? എനിക്ക് തോന്നിയ കുറച്ച് ക്വാളിറ്റീസ് ഞാൻ പറയാം കേട്ടോ. ആൻഡ് ടു ബി ഫ്രാങ്ക്, ഒരാളുടെ ക്വാളിറ്റി അളക്കാൻ മറ്റൊരാൾക്ക് അവകാശമില്ല, എല്ലാവരും ഇംപെർഫെക്റ്റ് ആണ്. പക്ഷെ apsara എന്ന് പറയുന്ന വ്യക്തി ഈ ചോദ്യം ജിന്റോനെ പറ്റി ചോദിക്കാൻ എനിക്ക് എന്താണ് ക്വാളിറ്റി എന്നുള്ളത് apsara സ്വയം ചിന്തിച്ചിരുന്നെങ്കിൽ ഒരു ഇന്റർവ്യൂവിൽ വന്ന് പബ്ലിക്കിൽ ഇങ്ങനെ സംസാരിക്കില്ലായിരുന്നു. ഇനിയിപ്പം ഇങ്ങോട്ട് എങ്ങനെയാണോ അതേപോലെ അങ്ങോട്ട് എന്നുള്ള രീതിയിൽ അപ്സരയുടെ ചോദ്യത്തിന് as a viewer, as a ex contestant ഞാൻ പറയാം എന്റേതായ പെർസെപ്ഷൻ. ജിന്റോ എന്ന് പറയുന്ന വ്യക്തി ഒരു ഹാർഡ് വർക്കർ ആണ്, അതേപോലെ തെറ്റുകൾ തിരുത്തുന്ന ഒരു വ്യക്തിയാണ്. മണ്ടൻ എന്ന കണ്ടസ്റ്റൻസ് ഒക്കെ ഒരേ ഇതിൽ വിളിച്ചിട്ട് ഒരു ടാസ്കിലൂടെ താൻ മണ്ടൻ
മണ്ടൻ അതറിയാലോ നിങ്ങൾക്ക്, ലാലേട്ടൻ്റെ കയ്യിൽ നിന്ന് മണ്ടൻ എന്ന എനിക്ക് തോന്നുന്നു ഫസ്റ്റ് വീക്കിൽ തന്നെ അദ്ദേഹം ആ ട്രോഫി ഏറ്റുവാങ്ങിയതാണ്. അത് എനിക്കൊന്ന് ഫസ്റ്റ് വീക്ക് ക്യാപ്റ്റൻ ആരായിരുന്നു, അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് അദ്ദേഹം ഏറ്റുവാങ്ങിയതാണ്. ഇന്ന് ഈ സീസൺ ലാസ്റ്റ് ഈ സീസണിൻ്റെ ലാസ്റ്റ് വീക്ക് എവിക്ഷനിൽ പോലും ഒറ്റ മനുഷ്യർ പോലും അദ്ദേഹത്തിൻ്റെ പേര് പറഞ്ഞിട്ടില്ല. അപ്പം തന്നെ ആലോചിച്ച് നോക്കാം മണ്ടനാണെന്ന്. പിന്നെ ഏറ്റവും കൂടുതൽ മണ്ടാന്ന് വിളിച്ചത് മറ്റാരും അല്ല, നമ്മുടെ സിജോ ബ്രോയാണ്. സിജോ ബ്രോയാണ് മണ്ടാ മണ്ടാന്ന് വിളിച്ചത്. ആ സിജോ തന്നെ ഒരു എപ്പിസോഡിൽ ലാലേട്ടനോട് പറയുണ്ടായി, ശരിക്കും ഇമ്പ്രൂവ്മെൻ്റ് ഉള്ളതും ശരിക്കും എന്താ പറയണ്ടേ ഒരാൾ അത് ജിന്റോ തന്നെയാണെന്ന്. നിങ്ങൾക്ക് ആ ലാലേട്ടൻ്റെ എപ്പിസോഡ് കാണുമ്പോൾ എല്ലാവർക്കും മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണ്. കാരണം എന്ന് പറഞ്ഞാൽ മണ്ടൻ എന്ന് പറഞ്ഞ അദ്ദേഹത്തിനെ കൊണ്ട് തന്നെ ഹാർഡ് വർക്കർ എന്ന് പറയിപ്പിച്ച ഒരാളാണ് ജിന്റോ. അല്ലെന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? ഈ കാണുന്ന ആ എല്ലാ ഫാൻസുകാരുണ്ട്, നിങ്ങൾക്ക് പറയാൻ പറ്റുമല്ലോ? ഓക്കെ, നമുക്ക് അടുത്തതിലോട്ട് പോവാം.
മണ്ടനെന്ന് കണ്ടസ്റ്റൻസ് ഒക്കെ ഒരേ ഇതിൽ വിളിച്ചിട്ട് ഒരു ടാസ്കിലൂടെ താൻ അല്ല, തനിക്ക് എവിടെ എന്ത് പരിപാടി എങ്ങനെ കാണിക്കാൻ അറിയാം എന്നുള്ള രീതിയിൽ തെളിയിച്ചൊരു വ്യക്തിയാണ്. തെറ്റുകുറ്റങ്ങൾ പറഞ്ഞു കൊടുത്തപ്പോൾ അത് തിരുത്താൻ ശ്രമിക്കുന്ന ആളാണ്. മോർ ഓവർ എത്ര തെറി പറഞ്ഞു കഴിഞ്ഞാലും ആ ഒപ്പോണന്റിനെ, ആ കണ്ടസ്റ്റൻസിനെ കൂടെ നിർത്തി അയാളുടെ വളർച്ചയ്ക്ക് വേണ്ടി കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയും അപ്രീഷിയേറ്റ് ചെയ്യുകയും കുശുമ്പും കുരുട്ടുമില്ലാതെ ഉള്ളിലൊന്ന് പുറത്ത് വേറെ വെച്ച് കാണിക്കുന്ന ഒരു വ്യക്തിയല്ല. പിന്നെ നിങ്ങൾ പറയുന്നു, നോണ പറയുന്നു, മറ്റു കാര്യങ്ങൾ പറയുന്നു, വായിക്കാൻ പോലും അറിയില്ല. വായിക്കാൻ അറിയാൻ മേലാത്തത് ആ പുള്ളിയുടെ കണ്ണിന് പ്രോബ്ലം ഉള്ളതുകൊണ്ടാണ്. പിന്നെ നുണ പറയുന്ന സിറ്റുവേഷൻ അതിന്റെ ഉള്ളിൽ പിന്നെ വേറെ ആരും നുണ പറയാത്തോണ്ട് വിഷയമില്ല. നുണ പറയുന്നതിനെ ഞാൻ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നതല്ല. പക്ഷെ ജിന്റോനെ സംബന്ധിച്ചിടത്തോളം ജിന്റോ ഇത് ശരിയല്ല, ഇത് ചീത്തയാണ്, ഇത് ഇങ്ങനെ പോയാൽ ശരിയാവില്ല, തിരുത്തണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിരുത്താൻ വ്യക്തി റെഡിയാണ്, തെറ്റ് അക്സെപ്റ്റ് ചെയ്യാനും റെഡിയാണ്.
അത് നമുക്ക് മനസ്സിലാവും. ഫസ്റ്റ് വീക്കിലാന്ന് തോന്നുന്നു യമുന ചേച്ചി, യമുന മേഡത്തിനെ അവരെ അറിയാലോ, മോശമായിട്ടുള്ള രീതി നല്ല രീതിയിൽ സംസാരിച്ചിട്ടുണ്ടായിരുന്നു, നല്ല രീതിയിൽ. അപ്പോൾ അതെനിക്ക് തോന്നുന്നത് അത് നല്ല രീതിയിൽ പറഞ്ഞു കൊടുത്തത് വേറെ ആരുമില്ല, റസ്മിനായിരുന്നു തോന്നുന്നു. ചേട്ടാ അങ്ങനെ വിളിക്കുന്നത് ശരിയല്ല ജിന്റോ ബ്രോ, അത് ശരിയല്ല ബ്രോ എന്നൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിന് ശേഷം അന്ന് മുതൽ അയാൾ ഇങ്ങനെയുള്ള വാക്കുകൾ ഉപയോഗിക്കാറില്ല. പിന്നെ ലാലേട്ടൻ വന്ന സമയത്ത് ഓർമ്മയുണ്ടോ, ഗബ്രിയും അതിന് രണ്ട് മൂന്ന് ദിവസം ഗബ്രിയും ഈ പറയുന്ന ജിന്റോയും കൂടെ നല്ല രീതിയിൽ ഇതുപോലുള്ള സംസാരം വന്നതിന് ശേഷം ലാലേട്ടൻ നല്ലൊരു പണിഷ്മെൻറ്റ് കൊടുത്തായിരുന്നു. അതിനുശേഷം എന്നെങ്കിലും ജിന്റോ അങ്ങനെ പറഞ്ഞായിട്ട് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? നിങ്ങൾ തന്നെ പറ. ഇവിടെ അദ്ദേഹത്തിന് ക്വാളിറ്റി ഇല്ല ക്വാളിറ്റി എന്ന് പറയുന്നത്, ഇവിടെ ക്വാളിറ്റി ഉള്ളവരൊക്കെ എന്തൊക്കെയാണ് ചെയ്തിട്ടുള്ളത് നിങ്ങൾ തന്നെ പറ. ഇപ്പം പ്രമുഖരായ ഓരോ വ്യക്തിയുടെയും ഇപ്പം എല്ലാവരുടെയും കാര്യം പറയാം, പറയുമ്പോൾ തന്നെ അയാളോട് ചെയ്തത് എന്തൊക്കെയാണ് എ ടു സെഡ് കാര്യങ്ങൾ എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളൊക്കെ തന്നെ. അപ്പം ഇനി മെയിനായിട്ട് പിന്നെ അപ്സരയുടെ കാര്യം നമുക്ക് സംസാരിക്കാൻ പോകണ്ടേ, നമുക്ക് അതിലോട്ട് വരാം. പ്രധാനപ്പെട്ട ഒരു സംസാരമാണേ
സംസാരിക്കുന്നില്ല ഒരു മനുഷ്യനുമില്ല ഒരാളെ ജഡ്ജ് ചെയ്യാൻ, തനിക്ക് എന്താ ക്വാളിറ്റി എന്ന് ചോദിക്കാനായിട്ടും. അഹങ്കാരം തലയിൽ കൊണ്ട് നടക്കുന്നവർ ഈ മാതിരി കാര്യങ്ങൾ ചോദിക്കുകയുള്ളൂ. ഇനിയിപ്പോ ലൈക്ക് എന്താ പറയാ, താങ്കൾക്ക് അദ്ദേഹത്തിന് ഇഷ്ടമില്ലാഞ്ഞിട്ടായിരിക്കും, അല്ലെങ്കിൽ താങ്കളെ താങ്കൾ അദ്ദേഹമായിട്ട് ഒത്തുപോകാത്തോണ്ടായിരിക്കും.
അപ്സരയുടെ കാര്യം.
ജിന്റോന്റെ നെഗറ്റീവും പോസിറ്റീവും അക്സെപ്റ്റ് ചെയ്യുന്ന ന്യൂട്രൽ ആയിട്ടുള്ള കുറച്ച് ആളുകൾ ഇവിടെ ഉണ്ട്. അന്തം ഫാൻസിനല്ല ഞാൻ സംസാരിക്കുന്നത്, എല്ലായിടത്തും അന്തം ഫാൻസ് ഉണ്ട്. അപ്പം ഇന്നലെ ഞാൻ റീലിലാണ് ഈ ഒരു ചോദ്യം കണ്ടത്, എന്ത് ക്വാളിറ്റി ആണ് ഉള്ളതെന്നുള്ളത്. ഒറ്റയടിക്ക് എനിക്ക് പറയാനുള്ളത് ഹ്യൂമാനിറ്റി ഉള്ള ഒരു മനുഷ്യനാണ്, സർവൈവ് ചെയ്യാൻ താല്പര്യമുള്ള വ്യക്തിയാണ്, ഹാർഡ് വർക്കർ ആണ്. പിന്നെ ആസ് എ ഗെയിമർ ആണ് ഞാൻ സംസാരിക്കുന്നത്. പേഴ്സണൽ ലൈഫിൽ അയാളുടെ ഇന്ത്യക്ക് പോയിട്ട് കൊണക്കേണ്ട ആവശ്യം ആർക്കുമില്ല, ഈവൻ അപ്സരയ്ക്കും ഇല്ല. Okay, I respect you Apsara. അപ്പൊ ഇതൊക്കെയാണ് ജിന്റോന്റെ ഒരു ക്വാളിറ്റി ആയിട്ട് എനിക്ക് തോന്നുന്നത്.
ജിന്റോയുടെ ക്വാളിറ്റിയെ കുറിച്ചാണ് മേഡം സംസാരിച്ചത്. അപ്പം എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ, apsara എന്ന് പറയുന്ന ആള് അറിയാലോ, ആദ്യത്തെ ഒരു മാസം വരെ ബിഗ് ബോസിൽ ചിലപ്പം വിന്നറായേക്കാം എന്നുള്ള രീതിയിൽ സംസാരം വന്നായിരുന്നു. അപ്പോഴും ആൾക്കാർ പറയുമ്പോഴും എനിക്ക് തോന്നിയിട്ടില്ല അവർ വിന്നറാവുമെന്ന്. ചിലപ്പോൾ ടോപ്പ് ഫൈവ് കൺഫേമാ എന്നുള്ള രീതിയിലാണ് ഞാൻ വിചാരിച്ച ഒരാളായിരുന്നു. ഏഹ് അപ്പം പിന്നെ അറിയാലോ, പിന്നെ അവരുടെ ഗെയിമും അത്യാവശ്യം നല്ലതായിരുന്നു. പിന്നെ ഒരു സെക്കൻഡ് തേർഡ് വീക്കിലാന്ന് തോന്നുന്നു അവർ ക്യാപ്റ്റൻ ആയപ്പോൾ ഒരു മാസമൊക്കെ ആയിരുന്നു. സത്യം എനിക്ക് നല്ല ഇതായിട്ട് തോന്നി എൻ സി സിയിലെ, കാരണം ആ സോറി സെക്കൻഡ് വീക്കിലാണ് എല്ലാവരും മോശമായിട്ട് അവരെ അവർ ജയിക്കത്തില്ലെന്ന് പറഞ്ഞപ്പോൾ സിജുവായിട്ട് അവർ ജയിച്ചു. ആ സമയത്ത് പക്കയായിരുന്നു അവരുടെ ആ റീലും കാര്യങ്ങളും ഒക്കെ, ഒരുപാട് സപ്പോർട്ടും ഒക്കെ ഉണ്ടായിരുന്നു അവർക്ക്. ആ apsara ലൈഫ് സ്റ്റോറി പറഞ്ഞു അറിയാം. ലൈഫ് സ്റ്റോറി പറഞ്ഞപ്പം മുൻ ഭർത്താവ് ചെയ്ത കാര്യങ്ങളെല്ലാം പറഞ്ഞു. മുൻ ഭർത്താവ് ചെയ്ത ഏറ്റവും ചില കാര്യങ്ങൾ. പിന്നെ അദ്ദേഹം ലൈവിൽ വന്നു, അദ്ദേഹവും കുറേ വെളിപ്പെടുത്തലൊക്കെ നടത്തുകയൊക്കെ ചെയ്തു. ഓക്കെ, അവസാനം ബിഗ് ബോസിൽ നിന്ന് എങ്ങാണ്ട് പുറത്താവുകയും ചെയ്തു. എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. ഇടയ്ക്ക് പിന്നെ അഖിൽമാരാർ കാരണമാണെന്ന് പറയുകയും ചെയ്തു. പുള്ളിയുടെ ആ ഒരു സ്പീച്ച് കാരണം ഒരിക്കലും അല്ല, കാരണം അവരുടെ രീതി പെരുമാറ്റം അതുപോലാണെന്ന് എല്ലാവർക്കും അറിയാം അതിനകത്ത്. പിന്നെ ഗെയിമിന് ഹാർഡ് വർക്ക് ചെയ്യും, അതൊക്കെ വേറെ കാര്യം, അതൊക്കെ നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ തന്നെയാണ്. പക്ഷേ ഏ ഒരു കാര്യം പത്താൾക്കാരുടെ മുമ്പിൽ പറഞ്ഞിട്ട് പറഞ്ഞില്ല കഴിഞ്ഞ് രഹസ്യമായിട്ട് ചെന്നിട്ട് ഞാൻ അങ്ങനെയല്ല കേട്ടോ ഉദ്ദേശിച്ചത് എന്നുള്ള രീതിയിൽ സംസാരിക്കുന്ന അപ്സരയും നമ്മൾ കണ്ടിട്ടുണ്ട്. ഓക്കെ, നമ്മൾ മെയിനായിട്ട് പറയാൻ വന്നെന്ന കാര്യം, ഇപ്പോൾ ഒരു ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു, അതിനകത്ത് മുൻ ഭർത്താവിനെ കുറിച്ച് ഞാൻ അദ്ദേഹത്തിൻ്റെ പേര് എവിടെയും ഞാൻ പറഞ്ഞിട്ടില്ല, അവരെടുത്ത് പറയുന്നുണ്ടായിരുന്നു. പറയേണ്ട ആവശ്യമില്ല, ഞാൻ കഴിഞ്ഞ വീട്ടിലും പറയുന്നോട്ട് തൊള്ളായിരക്കണക്കിന് കല്യാണമൊന്നും കഴിച്ചിട്ടില്ലല്ലോ, ആ പാടെ രണ്ട് കല്യാണമല്ലേ കഴിച്ചുള്ളൂ, രണ്ടേ രണ്ടെണ്ണം. അപ്പോൾ മുൻ ഭർത്താവ് ആരാണ്? അദ്ദേഹത്തിൻ്റെ പേര് പറഞ്ഞാൽ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കി, പേര് പറയണ്ട, മുൻ ഭർത്താവെന്ന് പറഞ്ഞാൽ മതി. എന്നിട്ട് ഷോയിൽ നിന്ന് പുറത്തായപ്പം അദ്ദേഹത്തിൻ്റെ മണ്ടക്കിടുന്നു, പിന്നെ മറ്റുള്ള ആൾക്കാരുടെ മണ്ടക്കിടുന്നു. അപ്പം പറ നിങ്ങളുടെ ക്വാളിറ്റി എന്താ? ആദ്യം സ്വയം നന്നാകുക, എന്നിട്ട് മറ്റുള്ളവരെ നന്നാക്കാൻ നോക്കണം. പറഞ്ഞ് മനസ്സിലായോ? അത്ര എനിക്ക് പറയാനുള്ളൂ. പിന്നെ എന്താ പറയണ്ടേ, ജിൻഡോ പോലെ എന്താ പറയണ്ടേ, ഒരാൾ കപ്പടിക്കുമെന്ന് ഇവർക്കൊന്നും ഒരിക്കലും. ഇപ്പോൾ ഫസ്റ്റ് വീക്ക് എന്ന് പറഞ്ഞാൽ ആദ്യത്തെ നാല് ദിവസം ഈ പറയുന്ന ജിൻഡോനെ എനിക്ക് കണ്ടെടുത്താൽ കണ്ടുകൂടായിരുന്നു. ഫസ്റ്റ് ഡേ ഡാൻസ് അടിക്കുമ്പോൾ ഞാൻ ഇയാൾ എന്ത് കാണിക്കുന്നത്, ഇതാ ഞാൻ പറഞ്ഞേ. പിന്നെ പെട്ടെന്ന് ചായ ഇന്ന് ചായ കൊള്ളത്തില്ലെന്നും പറയുന്നു പറയുന്നു അങ്ങനെ. പിന്നെ സിജോ ആയിട്ടുള്ള ഓരോ വിഷയങ്ങൾ വന്നപ്പോൾ ജിന്റോയുടെ ഭാഗത്ത് ന്യായങ്ങൾ വന്ന് തുടങ്ങിയപ്പോൾ തൊട്ടാണ് ജിന്റോനെ നമുക്ക് ഇഷ്ടപ്പെടാൻ തുടങ്ങിയത്. പിന്നെ ജിന്റോനെ കൂടുതൽ ഇഷ്ടപ്പെടാനും അപ്സരയും ഒരു കാരണക്കാരിയാണല്ലേ ഡാൻസ്, അതൊക്കെ വേറെ ലെവലാണ്. സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു നല്ല രീതി. അന്ന് സപ്പോർട്ട് ചെയ്ത ജിൻഡോ മീൻസ് ആ ജിന്റോനെ അത്രയും സപ്പോർട്ട് ചെയ്ത, അത് എനിക്ക് തോന്നുന്നു ഒരു എഴുപത് എഴുപത്തഞ്ചാമത്തെ എപ്പിസോഡ് ജിൻഡോ അതെടുത്ത് പറഞ്ഞായിരുന്നു ഒരു ടാസ്ക് സമയത്ത്. apsara വന്ന വഴി അദ്ദേഹം മറന്നിട്ടില്ല, പക്ഷെ ഇവർ മറക്കുമായിരിക്കും. ഓക്കെ, പിന്നെ കുറേ കമൻസ് വരുന്നുണ്ട്, നെഗറ്റീവ് കമൻസ് ജിന്റോനെ കുറിച്ച്. അപ്പം ഞാൻ ഒരു കമൻറ്റ് ഞാൻ വെക്കാം, അത് വായിക്കാം. നിങ്ങൾക്കൊരു നിങ്ങളെല്ലാവരും ജിൻഡോ എന്ത് ചെയ്തിട്ടാണ് സപ്പോർട്ട് ചെയ്യുന്നത്? അദ്ദേഹം ഒന്നും അവിടെ ചെയ്യുന്നില്ല. അഭിഷേകും സിജോ, ജാസ്മിൻ, അർജുൻ ഇതിൽ ആരേലും വിന്നർ ആവണം എന്നാണ് അവർ പറയുന്നത്. എനിക്ക് തോന്നുന്നു ഈ മെസ്സേജ് അയച്ച ആൾ ചിലപ്പം ബിഗ് ബോസിൻ്റെ ഫസ്റ്റ് എപ്പിസോഡ് തൊട്ട് കാണാത്തതുകൊണ്ടായിരിക്കാം. ഓക്കെ, ജിൻഡോ ഈ പറയുന്ന തൊട്ട് മൂന്നാല് ദിവസം എനിക്ക് നെഗറ്റീവ് ഫീൽ ചെയ്ത്, മൂന്നോ നാലോ ദിവസം, പിന്നെ അന്ന് മുതൽ ഇന്ന് വരെ ജിൻഡോ ജാസ്മിൻ ഈ പറയുന്നവർ നല്ല രീതിയിൽ കണ്ടന്റ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ജാസ്മിൻ്റെ പിന്നെ വാഴത്തോട്ടത്തിലൊരു നെഗറ്റീവായിരുന്നു മൊത്തം. ഗബ്രി പോയതിന് ശേഷം എനിക്ക് എന്താ എൻ്റെ പേഴ്സണൽ ഇത് പറഞ്ഞാൽ എനിക്ക് എന്താ പറയണ്ടേ, ജാസ്മിൻ്റെ ഒരു വിധം ഇഷ്ടപ്പെട്ട് തുടങ്ങിയ ഒരാളാണ് ഞാൻ.
പിന്നെ സിജോ, സിജോ എനിക്ക് അതിനകത്ത് ഇഷ്ടമല്ലായിരുന്നു. പുറത്ത് പുറത്ത് പോകുന്നതിന് മുമ്പ് ഹോസ്പിറ്റലിൽ പോകുന്ന സമയത്ത് ലാലേട്ടൻ്റെ അടുത്ത് വന്നൊരു സ്പീച്ച് അതെനിക്ക് ഭയങ്കരമായിട്ട് ഇതായി. പിന്നെ എനിക്ക് സിജോനെ ഓക്കെ, സിജോ തിരിച്ചു വന്നപ്പം ഈ പറയുന്ന കാട്ടുതീയും അതുപോലുള്ള കാര്യങ്ങളൊക്കെ സംസാരിച്ചു. ഒരു വൺ വീക്ക് കഴിഞ്ഞപ്പോൾ സിജോ അങ്ങ് ഡൗൺ ആയിപ്പോയി. ചിലപ്പോൾ അദ്ദേഹത്തിൻ്റെ ഹെൽത്ത് ഇഷ്യൂസ് ആയിരിക്കും. പിന്നെ നമ്മൾ എടുത്തു പറയാനുള്ള അർജുൻ. അർജുൻ്റെ കാര്യം പറയാമെന്ന് വെച്ചാൽ അർജുനെ എല്ലാ അത്യാവശ്യം ഫാൻസ് അർജുൻ ആദ്യമേ ഉണ്ടായിരുന്നു. പിന്നെ ഡൗൺ ആയതാണ്, ജിൻഡോ കയറി വരികയായിരുന്നു. പിന്നെ ആവശ്യമില്ലാത്ത കാര്യത്തിലൊന്നും അദ്ദേഹം ഇടപെടാറൊന്നുമില്ല, അത് നമുക്കറിയാം. പിന്നെ ഇടയ്ക്ക് കുറച്ച് നെഗറ്റീവ് ഇല്ല, ജിൻഡോ സംബന്ധില്ല, റെസ്പെക്റ്റ് എടുത്തില്ല, അത് വലിച്ചെറിയാൻ, അത് അങ്ങനെയുള്ള ഇതുണ്ടായിരുന്നു. പിന്നെ നിങ്ങളാരും കണ്ടോന്നറിയത്തില്ല, ലൈവിലെ കുറച്ച് ഗേൾസിനോട് ജിന്റോനെ പറ്റി ഇന്നെ നനഞ്ഞിരിക്കുന്നതിൻ്റെ ഒരു സംഭവം ഉണ്ടായിരുന്നു. അത് ഞാൻ പറയുന്നില്ല, ഇവിടെ പറയുന്നത് ശരിയല്ല. ആ വീഡിയോ ക്ലിപ്പ് ഞാൻ കണ്ടിട്ടുള്ള അതൊക്കെ ഇപ്പം അർജുനൊരു നെഗറ്റീവായിരുന്നു. പക്ഷേ ഇന്നലത്തെയും ഈ ഒരു രണ്ടാഴ്ചത്തെ അർജുനെ സൂപ്പറായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഇത് ആദ്യമേ ആവായിരുന്നു, അഭിപ്രായങ്ങൾ അദ്ദേഹത്തിന് തുറന്നു പറയാമായിരുന്നു. വഴക്കുണ്ടാ എല്ലാത്തിനും അങ്ങനെയും കൂടെ പറയുന്ന ഒരാളായിരുന്നെങ്കിൽ ഉറപ്പാണ് ബി ബി വിന്നർ അർജുൻ തന്നെ ആയിരുന്നേ. ഞാൻ എൻ്റെ ഒരു ഇതാണ് പറയുന്നത്. ഇന്നലത്തെ എപ്പിസോഡ് എന്ത് രസമായിരുന്നു. അതിന് മുമ്പ് ഈ രണ്ട് വീക്കുള്ള അർജുൻ സൂപ്പറാണ്, പുള്ളി നല്ല രീതിയിൽ എൻ്റർടൈൻ ചെയ്യുന്നുണ്ട്. പക്ഷെ അഭിപ്രായങ്ങൾ പറയേണ്ടടുത്ത് ഈ ബി വിയിൽ അത് ഇമ്പോർട്ടൻ്റ് ആയതുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യത്തിൽ അദ്ദേഹം ഇടപെടുന്നില്ല. എല്ലാവരും ജിന്റോനെ ടാർഗറ്റ് ചെയ്ത് അങ്ങ് പോയി. കാരണം അങ്ങനെയാണ്, ചിലപ്പോൾ ആ ഹൗസിൻ്റെ ഇതായിരിക്കാം. പിന്നീട് അഭിഷേക്, അഭിഷേകിനെ കുറിച്ച് പറഞ്ഞാൽ അറിയാലോ, ഫസ്റ്റ് ഡേ തന്നെ മാസ്സായിരുന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു സത്യം പറയാലോ. പിന്നെ ലാലേട്ടൻ വന്ന ആ കാർഡ് കൊടുത്തതിന് ശേഷം അദ്ദേഹം നെഗറ്റീവ് ആയതാണ്. കാരണം അയാൾക്ക് നിന്ന് പോകണം. അതിനുശേഷം ടാസ്കൊക്കെ പെർഫെക്റ്റ്, ഏത് ടാസ്ക് എടുത്താലും അറിയാലോ, ടിക്കറ്റ് ഫിനാലെ പത്ത് നടത്തേണ്ടടുത്ത് ഒമ്പതിൽ ഒതുക്കിയ ടീമാണ്. അപ്പം അതിൻ്റെ കാര്യം ഞാൻ പറയേണ്ട ആവശ്യമില്ല. പിന്നെ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും പുള്ളി ഇടപെടാറില്ല. ഈ സോപ്പിൻ്റെ ചീപ്പിൻ്റെ ചക്കയുടെ മാങ്ങയുടെ ഒന്നും കാര്യത്തിൽ ഇടപെടാറില്ല, പറയേണ്ട കാര്യങ്ങൾ. പക്ഷേ ജിന്റോനെ ടാർഗറ്റ് ചെയ്യുന്നുണ്ട്, നമുക്ക് മനസ്സിലായിട്ടുള്ള കാര്യമാണ്. ഏ അപ്പം പിന്നെ ഇപ്പോൾ അദ്ദേഹത്തിന് ഇച്ചിരി നെഗറ്റീവ് വരാൻ നേരത്തെ അന്ന് ജിന്റോനെ കഴുത്തിന് പിടിച്ച് താഴെയിട്ട് അതൊരു നെഗറ്റീവ് തന്നെയാണ്. ഫാൻസ് അതെല്ലാവരും കണ്ട എപ്പിസോഡിൽ അത് മുക്കിയെങ്കിലും ലൈവ് കണ്ടവരത് പിന്നെ എല്ലാവരും അത് ട്രോൾ മഴയാക്കി അങ്ങ് വിട്ടു. അതൊരു നെഗറ്റീവായിട്ട് അദ്ദേഹത്തിന് ഇതായിട്ടുണ്ട്. ഇപ്പം അർജുനെക്കാളും താഴെയായിട്ടുണ്ട്. നിങ്ങൾ ഈ ജിന്റോൻ്റെ ക്വാളിറ്റിയെക്കുറിച്ചൊക്കെ അറിയുമ്പോൾ നിങ്ങൾ ആദ്യം മുതൽ ലൈവ് കാണണം. ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ നമ്മൾ ഫുള്ള് കണ്ടില്ലെങ്കിൽ ഒരു പന്ത്രണ്ട് മണിക്കൂർ പതിമൂന്ന് മണിക്കൂറെങ്കിലും ഡെയിലി കാണുന്ന ഒരു ആൾക്കും അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടു പോകും. പിന്നെ പിന്നെ ഞാൻ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല, ഇത് എൻ്റെ ഒരു അഭിപ്രായമാണ് ഞാനീ പറയുന്നത്. അപ്പം നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടും വേണം. എൻ്റെ ഭാഗത്ത് എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ നിങ്ങളത് കമൻറ്റ് എഴുതണം. ഇട്ടിട്ട് പറയണം, മോനെ ഇത് ഇങ്ങനല്ലടാ അങ്ങനെയാന്ന് പറഞ്ഞ് ഓക്കെ, തെറ്റാണെങ്കിൽ ഞാനത് ആക്സെപ്റ്റ് ചെയ്യും. Okay, love you all, bye. Sub ചെയ്യാൻ മറക്കല്ല കേട്ടോ, സഹോദരിമാരും എല്ലാവരും അമ്മമാരും എല്ലാവരും. Okay okay love you all, bye.